നമുക്ക് അറിയാം, മഹാകുംഭമേളയിൽ കഴിഞ്ഞ ദിവസം തിക്കിലും തിരക്കിലുമൊക്കെ ആളുകൾ മരിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണം നടക്കുകയാണ്. അതിന് പിന്നാലെ ഒരു ചെറിയ തീപിടുത്തവും ഉണ്ടായി. പക്ഷേ കുംഭമേളയിൽ ജനത്തിരക്ക് ഏറുക തന്നെയാണ്. ലക്ഷക്കണക്കിന് വിദേശികളാണ് കുംഭമേള കാണാൻ പ്രയാഗ്രാജിലെത്തുന്നത്. ഇന്ത്യയുടെ പാരമ്പര്യവും സംസ്കാരവും വൈവിധ്യങ്ങളും അറിയുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് വിദേശികളുടെ ഈ യാത്രയ്ക്ക് പിന്നിൽ. ഒന്നിലധികം തവണ ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ളവരാണ് ഇതിൽ പലരും എന്നതാണ് പ്രത്യേകത. കുംഭമേള ഇത്തവണത്തെ യാത്രയെ വ്യത്യസ്തമാക്കുന്നു എന്നിവർ പറയുകയും ചെയ്യുന്നു. നോബിൾ മാരിക്കാരൻ പ്രയാഗ്രാജിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഭാരതത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ് മഹാകുംഭമേള. അതുകൊണ്ട് തന്നെ കുംഭമേള കാണാനെത്തുന്ന ഓരോ വിദേശിക്കും പറയാനുള്ളത് വ്യത്യസ്തമായ അനുഭവങ്ങളും കഥകളുമാണ്. ഇത് ടാനിയ, ജർമ്മനിയിൽ നിന്നാണ് മഹാകുംഭമേള കാണാൻ എത്തിയത്. കുംഭമേളയിലെ ഓരോ കാഴ്ചകളും വ്യത്യസ്തമാണെന്ന് ടാനിയ പറയുന്നു.
It is so special to be here. We are here for 4 days and it's so great.
ഇത് മൊൻഷാറത്ത്, സ്പെയിനിലെ ബാഴ്സലോണയിൽ നിന്നാണ് വരവ്. ആചാരങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും കുംഭമേള എല്ലാ അർത്ഥത്തിലും ആഘോഷിക്കുകയാണ് മെൻഷാറത്ത്.
Well, I feel fine, no? But it's far the my tradition, the my country, but it's interesting. But so this is a ritual.
ടാനിയെ പോലെയും മെൻഷാറത്തിനെ പോലെയും ലക്ഷക്കണക്കിന് വിദേശികളാണ് കുംഭമേളയുടെ ഭാഗമാകുന്നത്. ചെറിയ ഗ്രൂപ്പുകളായും ഒറ്റയ്ക്കും ഒക്കെയാണ് പലരും എത്തിയിരിക്കുന്നത്. അഖാഡകൾക്ക് ഒപ്പം ഇരുന്ന് പ്രാർത്ഥനകൾ നടത്തുന്നവരും നിരവധി. വിദേശികൾക്ക് ഒപ്പം സെൽഫി എടുക്കാനും വൻ തിരക്കാണ് കുംഭമേള നഗരിയിൽ. മഹാകുംഭമേള കാണാൻ ഒരുക്കിയ സജ്ജീകരണങ്ങളിൽ സന്തോഷം പങ്കുവച്ചാണ് വിദേശികളുടെ മടക്കം. കുംഭമേള വിദേശികൾക്ക് നൽകിയിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിലും കുംഭമേളകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ വിദേശിയും ഇന്ത്യ വിട്ട് തിരിച്ചു മടങ്ങുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran, in reporter, Delhi.